logosquiz 2024 ഏവർക്കും സ്വാഗതം. ന്യായാധിപന്മാർ 5-ാം അധ്യായം 21 മുതൽ 31 വരെയുള്ള വാക്യത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ദെബോറയുടെ കീർത്തനത്തിൽ കുതിച്ചു മുന്നേറുന്നതായി പരാമർശിക്കപ്പെടുന്നത് എന്ത്? ഉത്തരം കിഷോൺ പ്രവാഹം. രണ്ടാമത്തെ ചോദ്യം, കുതിച്ച് പാഞ്ഞ് ഉറക്കെ പതിച്ചതായി കീർത്തനത്തിൽ പറയുന്നത് എന്ത്? ഉത്തരം കുതിര കുളമ്പുകൾ. മൂന്നാമത്തെ ചോദ്യം, കീർത്തനത്തിൽ ദെബോറ ആരെ ശപിക്കാനാണ് ആവശ്യപ്പെടുക? ഉത്തരം മെറോസിനെ. നാലാമത്തെ ചോദ്യം, ഇസ്രായേൽ നഗരമായ മെറോസിലെ നിവാസികളെ കഠിനമായി ശപിക്കാൻ പറയുന്നതാര്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. അഞ്ചാമത്തെ ചോദ്യം, കർത്താവിൻ്റെ ജനത്തെ തുണയ്ക്കാൻ അണിനിരക്കാത്ത ഇസ്രായേല്യ നഗരം? ഉത്തരം മെറോസ്. ആറാമത്തെ ചോദ്യം, കൂടാരവാസികളിൽ ഏറ്റവും ധന്യയായി വാഴ്ത്തപ്പെടുന്ന സ്ത്രീ? ഉത്തരം ജായേൽ. ഏഴാമത്തെ ചോദ്യം, സേനാപതിയായ സിസേറ വെള്ളം ചോദിച്ചപ്പോൾ പാൽ കൊടുത്തതാര്? ഉത്തരം ജായേൽ. എട്ടാമത്തെ ചോദ്യം, കേന്യനായ ഹേബറിൻ്റെ ഭാര്യ രാജകീയ താലത്തിൽ കൊണ്ടുവന്നതെന്തായിരുന്നു? ഉത്തരം കട്ടത്തൈര്. ഒൻപതാമത്തെ ചോദ്യം, സേനാപതിയായ സിസേറയ്ക്കെതിരെ ജായേൽ കയ്യിലെടുത്ത ആയുധങ്ങൾ എന്തൊക്കെ? ഉത്തരം മരയാണിയും ചുറ്റികയും. പത്താമത്തെ ചോദ്യം, ജായേലിൻ്റെ കാൽക്കൽ നിശ്ചലനായി കിടന്നതാര്? ഉത്തരം സിസേറ. പതിനൊന്നാമത്തെ ചോദ്യം, സിസേറയുടെ രഥം വൈകുന്നതെന്തെന്ന് കിളിവാതിലിലൂടെ പുറത്തുനോക്കി ജാലകത്തിലൂടെ വിളിച്ചു പറഞ്ഞതാര്? ഉത്തരം സിസേറയുടെ അമ്മ.
12-ാമത്തെ ചോദ്യം, ജ്ഞാനവതികളായി ദെബോറയുടെ കീർത്തനത്തിൽ വിശേഷിപ്പിക്കുന്നതാരെ? ഉത്തരം സിസേറയുടെ അമ്മയുടെ സഖികളെ. 13-ാമത്തെ ചോദ്യം, കർത്താവിൻ്റെ ശത്രുക്കൾ നശിക്കുമ്പോൾ കർത്താവിൻ്റെ സ്നേഹിതർ എപ്രകാരമായിരിക്കട്ടെ എന്നാണ് ആശംസിക്കുന്നത്? ഉത്തരം ശക്തിയുള്ള ഉദയസൂര്യനെ പോലെ. 14-ാമത്തെ ചോദ്യം, ദെബോറയുടെ കീർത്തനത്തിൻ്റെ അവസാന ഭാഗത്ത് എത്ര വർഷം രാജ്യത്ത് ശാന്തി നിലനിന്നു എന്നാണ് പറയുക? ഉത്തരം 40 വർഷം.